ലഹരിക്കും അക്രമത്തിനുമെതിരെ ട്വൻ്റി ഫോർ ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നയിച്ച സ്കേൻ ഫോർട്ടി കേരള യാത്രയ്ക്ക് കോഴിക്കോട് ഗംഭീര സമാപനം ജനലക്ഷങ്ങളാണ് കോഴിക്കോട് കടപ്പുറത്തേക്ക് ലഹരിക്കെതിരായ പോരാട്ടത്തിനായി ഒഴുകിയെത്തിയത് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു അല്ലേ കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിലെല്ലായിടത്തുമെത്തി എസ് കെ എൻ ഫോർട്ടി കേരള യാത്ര സമാപനം യാത്രയ്ക്ക് മാത്രം ലഹരിക്കെതിരെ പോരാട്ടം തുടരുമെന്ന ഉറച്ച പ്രതിജ്ഞ എടുക്കുകയായിരുന്നു ഒരു നാട് മുഴുവൻ കോഴിക്കോട് കടപ്പുറത്ത് ലഹരിക്കെതിരായ പോരാട്ടം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുകയെന്ന ദൃഢപ്രതിജ്ഞയാണ് കേരള യാത്രയുടെ സമാപനത്തിലെടുത്തത് എൻ എസ് എസ് വോളണ്ടിയർമാരെത്തിച്ച ദീപശിഖ ഏറ്റുവാങ്ങി എസ് കെ എൻ ശേഷം വേദിക്കരികിൽ ദീപശിഖ തെളിയിച്ചു എൻ്റെ കേരളം എനിക്കെന്നും അഭിമാനം സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു മദ്യവും മയക്കുമരുന്നും നമ്മുടെ കുട്ടികളെപ്പോലും ഇരയാക്കുന്നു ലഹരിക്കെതിരായ നൃത്തരൂപത്തോടെ സമാപന ചടങ്ങുകൾക്ക് ഔദ്യോഗിക തുടക്കം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു ലഹരിക്കെതിരെ ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത് ലഹരി ഉപയോഗത്തിൽ പുതിയ തലമുറയെ മാത്രം കുറ്റപ്പെടുത്തുന്ന രീതി ശരിയല്ല ലഹരിക്കെതിരായ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയുണ്ടാകുമെന്നും പി എ മുഹമ്മദ് റിയാസ് സാധ്യമാകുന്ന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ ശക്തിപ്പെടുത്താം അതിന് തീർത്തും മാതൃകയാണ് എസ് കെ നേതൃത്വത്തിലുള്ള ഈ പ്രവർത്തനം സർക്കാരിന്റെ എല്ലാവിധ പിന്തുണയും മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ കാര്യത്തിൽ കേരളം മുന്നിലെന്നും ഉറവിടം കണ്ടെത്തി നശിപ്പിക്കണമെന്നും എം കെ രാഘവൻ എം പി നമുക്ക് പോലീസുണ്ട് ഉണ്ട് ഷേഡോ പോലീസ് ഉണ്ട് സന്നദ്ധ സംഘടനകൾ എല്ലാം ഉണ്ട് പക്ഷേ എന്തുകൊണ്ട് ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ഇന്നും അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുകയാണ് കേരളത്തിന്റെ ഹൃദയത്തിലൂടെ നടത്തിയ യാത്രയിൽ കണ്ട കാഴ്ചകളെല്ലാം മനസ്സിനെ നോവിക്കുന്നതും പൊള്ളിക്കുന്നതുമായിരുന്നുവെന്ന് ട്വന്റി എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഏറ്റവും അവസാനത്തെ രാസലഹരിക്കാരനും കേരളം വിട്ടുപോകുന്നത് വരെ പോരാടണമെന്നും എസ് കെ എൻ ഏറ്റവും അവസാനത്തെ നരാധമനായ രാസലഹരി വിപ്ലവ വിൽപ്പനക്കാരനും ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് സ്ഥലം വിട്ടുപോകണം ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് വേറിറക്കാൻ ഒരു വൃത്തികെട്ട ശക്തിയെ നമ്മൾ അനുവദിക്കില്ല എന്ന് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ വെളിച്ചം പായിച്ചു കൊടുക്കണം ഇതൊരു ചെയർമാൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു വലിയ ജോലിയാണ് ശ്രീകണ്ഠൻ ഏറ്റെടുത്തത് നമ്മൾ എല്ലാവർക്കും അറിയുന്ന പോലെ മയക്കുമരുന്നിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ വലിയ നമ്മൾക്കാർക്കും പൊടാൻ പറ്റാത്ത അത്രയും വലിയ ലെവലിലുള്ള ആളുകളാണ് അവരുമായിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് അതിൻ്റെ നേരിടുന്നതിൽ ശ്രീകണ്ഠൻ കൂടെ ഞങ്ങളും ഞങ്ങളുടെ സംഘവും സംഘവും എന്നും കൂടെ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലിക്കൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ പ്രവാചകനാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കാലത്തിന്റെ അടയാളങ്ങൾ മനസ്സിലാക്കി അതിനോട് പ്രതികരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മനസാക്ഷിയെ ഉണർത്തുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ യാത്രയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ശാന്തിരി ആശ്രമം ഡിറക്ടർ ഗുരുരത്നംസ്വി ദൈവത്തിന്റെ പരമമായ കൃപ എല്ലാ അർത്ഥത്തിലും നന്മയുള്ളതായി തീരട്ടെ ഇനിയും ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന് സിഇഒ ജയേഷ് വി നായർ സൈലം ഡയറക്ടർ ലിജീഷ് കുമാർ മൈ ജി ചെയർമാൻ എ കെ ഷാജി ഫ്ലവേഴ്സ് സിഒഒ സന്തോഷ് ജെ നായർ ബി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ാഥ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു ഇത്ര നിസ്സാരമായി നല്ല രീതിയിൽ നമ്മൾ എല്ലാവരെയും ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് നാൽപ്പത് വർഷം മാധ്യമരംഗത്ത് പൂർത്തിയാക്കിയ നമ്മുടെ എസ് കെ കേരളത്തിൽ നയിക്കുന്ന ലഹരിക്കും അക്രമത്തിനുമെതിരെ എസ് കെ എൻ ഫോർട്ടിക്ക് എൻ്റെയും മൈജിയുടെയും എല്ലാവിധ ആശംസകളും നേരുന്നു ഞങ്ങളുള്ള കാലത്ത് ഞങ്ങളെ കാണുന്ന മനുഷ്യർ കുറെ കൂടെ സുരക്ഷിതരായി ജീവിക്കേണ്ടതുണ്ട് അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് ശ്രീകണ്ഠൻ സാറും അദ്ദേഹത്തിൻ്റെ ചാനലും ഇത്ര ഉച്ചത്തിൽ സംസാരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ വലിയ സന്തോഷം സത്യത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഉണ്ട് ട്വൻറ്റി ഫോർ കണക്റ്റും ഫൗണ്ടേഷനും സംയുക്തമായി സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകൾക്ക് നൽകുന്ന കമ്പ്യൂട്ടർ ലാബുകളുടെ പ്രഖ്യാപനം ട്വൻറ്റി ഫോർ എഡിറ്റർ ഇൻചാർജ് പി ജെയിംസ് നിർവഹിച്ചു എക്സിക്യൂട്ടീവ് എഡിറ്റർ കെ ആർ ഗോപികൃഷ്ണൻ സ്വാഗതവും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ ദീപക് ധർമ്മടം നന്ദിയും പറഞ്ഞു ലഹരിക്കെതിരെ തമസോമ ജ്യോതിർഗമയ സന്ദേശത്തിനൊപ്പം മൊബൈൽ ഫോണിൽ വെളിച്ചം തെളിയിച്ച് ജനങ്ങളൊപ്പം ചേർന്നതോടെ ചടങ്ങുകൾക്ക് സമാപനം കോഴിക്കോട്